MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ഈ ജൂൺ മാസം 30-ാം തീയതി ശനിഗ്രഹം വക്രഗതിയിൽ സഞ്ചാരം തുടങ്ങുന്നു. ഇതിലൂടെ ചില രാശിക്കാർക്ക് ചില പ്രത്യേക ഗുണഫലങ്ങളും ലഭിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. പലപ്പോഴും ജീവിതത്തിൽ ശനിയുടെ സ്വാധീനം കടന്നു വരുമ്പോൾ പല മാറ്റങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവിടെ ശനിഗ്രഹം ജൂൺ 30-ന് വക്രഗതി ആരംഭിച്ച് ഏകദേശം 139 ദിവസം അഥവാ നവംബർ 19 വരെ ഈ സഞ്ചാരം തുടരുന്നു. എല്ലാ രാശിക്കാർക്കും ശനിയുടെ ഈ സഞ്ചാരം അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെ കൊടുക്കും. അതിൽ തന്നെ ശനിയുടെ ദശാകാലം നടക്കുന്നവർക്ക് നല്ല രാശിയിലാണ് ശനിയുടെ നിൽപ്പെങ്കിൽ ഈ വക്രഗതി സഞ്ചാരം കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ല. ഇനി പറയുന്ന ഈ മൂന്ന് രാശിക്കാർക്ക് വക്രഗതിയിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം അനുകൂലമായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഈ സമയത്ത് ലഭ്യമാക്കുന്നു. ശനി തൻ്റെ സ്വന്തം രാശിയായ കുംഭത്തിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ആയതിനാൽ മേടം, മിഥുനം, തുലാം എന്നീ രാശിക്കാർക്കാണ് ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ കൂടുതലായി ലഭിക്കുക. ആദ്യമായി മിഥുനം രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെ കൊണ്ടുവരുന്നു. ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് ശനി വക്രഗതിയിൽ വരുന്നത്. തത്ഫലമായി സ്വഭവനത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കരിയറിൽ ഈ സമയത്ത് പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും വന്നു ചേരുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് പോകുവാനും ആ യാത്ര അനുകൂല ഫലങ്ങളെ നൽകുന്നതുമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കാനും ഇവർക്ക് കഴിയും. അടുത്തതായി തുലാം രാശിക്കാർക്കും ശനിയുടെ വിപരീത ചലനം ശുഭകരമായ ധാരാളം ഫലങ്ങളെ നേടിത്തരുന്നു.
നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് ശനി സഞ്ചാരം നടത്തുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കാൻ ഇടവരുന്നു. കൂടാതെ അപ്രതീക്ഷിതമായ പല സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം വിവാഹത്തിലേക്ക് എത്താനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് പല മാറ്റങ്ങളും വന്നു ചേരുന്നതായി കാണപ്പെടും. മൂന്നാമതായി മേടം രാശിക്കാർക്കും ശനിയുടെ ഈ വിപരീത ചലനം അനുകൂലമായ മാറ്റങ്ങൾ നേടിത്തരുന്നു. ഇവരുടെ വരുമാനം വർദ്ധിക്കുകയും കൂടുതൽ വരുമാന സ്രോതസ്സുകൾ വന്നുചേരുകയും ചെയ്യുന്നു. ജോലിയിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങളും നേടിത്തരുന്നു. കുട്ടികളുമായി ബന്ധപ്പെട്ട് ഇവർ വഴി നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. ഈ മൂന്ന് രാശിക്കാരും ശനിയാഴ്ചകളിൽ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഓം നമഃശിവായ എന്ന മഹാമന്ത്രം ശനിയാഴ്ചകളിൽ 108 തവണ കാലത്ത് ജപിക്കുന്നതും ഫലസാധ്യതകളെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.